CPM Sultan Bathery area committee office AKG മന്ദിരം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പാർട്ടിയുടെ വളർച്ചയുടെ പടവുകളാണ് ഇത്തരത്തിലുള്ള ഓഫീസുകളെന്ന് അദ്ദേഹം പറഞ്ഞു. CPM Sultan Bathery area committee 80 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ ഓഫീസ് മന്ദിരം നിർമ്മിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കവെയാണ് ഇത്തരം ഓഫീസുകൾ പാർട്ടിയുടെ വളർച്ചയുടെ പടവുകളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഓഫീസിനോടനുബന്ധിച്ച് നിർമ്മിച്ച സി ഭാസ്കരൻ സ്മാരക ഓഡിറ്റോറിയം സി കെ ശശീന്ദ്രനും പി പി ബാലകൃഷ്ണൻ സ്മാരക ലൈബ്രറി എംഎൽഎ ഒ ആർ കേളുവും ഉദ്ഘാടനം ചെയ്തു. സിപിഎം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ പതാക ഉയർത്തി. ചടങ്ങിൽ വി വി ബേബി അധ്യക്ഷനായി. P Gagarin, P R Jayaprakash, T K Ramesh, K C Rosakutty teacher, C K Sahadevan തുടങ്ങിയവർ സംബന്ധിച്ചു.
പിന്നെ പുതിയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സൗകര്യങ്ങൾ വർദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. ഏതായാലും നല്ല രീതിയിലുള്ള ഒരു ഓഡിറ്റോറിയവും, അതും സഖാവ് ഭാസ്കരൻ്റെ പേരിലെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ഔചിത്യമുണ്ട്. ബാലകൃഷ്ണൻ്റെ പേരിലുള്ള ലൈബ്രറിയുമെല്ലാം ഇതിനോടൊപ്പം വരുന്നുവെന്നത്.